ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾക്കും ഇവിടെ സുഖം തന്നെയാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. പഠിച്ചോന്റെ അനുഗ്രഹം കൊണ്ട് സുഖമായി പോകുന്നു, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം നമ്മളെ നാത്തൂന്റെ വീട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അതിന്റെ തലേന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുവേണ്ടി. അപ്പോൾ അതാ അന്ന് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അതാ ഫോട്ടോഷൂട്ടും പാട്ടും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കണത്. അപ്പോൾ അതാ മക്കളെ, നല്ല മാല ലൈറ്റ് ഉണ്ട്. മാല ലൈറ്റ് പുതിയണ്ണിനെ ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ കുട്ടികളെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പാട്ട് പാടുന്നത് എന്റെ ചെറിയ കുട്ടിയാണ് കേട്ടോ. ഓന് മൈക്കൊക്കെ കണ്ടപ്പോൾ പാടാനൊരു പൂതി. അപ്പോൾ അങ്ങനെ ഓൻ പാടി നോക്കിയതാണ്. ഓന് ഭയങ്കര ആഗ്രഹമാണ് ഒരു മൈക്കക്ക്. പക്ഷേ ഞാൻ മൈക്കൊന്നും വാങ്ങി കൊടുത്തിട്ടില്ല. അപ്പോൾ ഓനവിടെ ഒരു മൈക്ക കണ്ടപ്പം വേഗം അതെടുത്ത് പാടിയതാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറേ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഒരുപാട് വിശേഷം, ഒരുപാട് വിശേഷമൊന്നുമില്ല, കുറച്ച് വിശേഷമൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അതുപോലെ വീടാണ്. അപ്പം ഞങ്ങളങ്ങനെ പാട്ടും ഒക്കെ കഴിഞ്ഞ് കണ്ട് പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച്, പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കണ്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോയിട്ടോ. അപ്പോൾ അതാ വീട്ടിലേക്ക് പോവുകയാണ്. അതുപോലെ ഈ വീടിന്റെ താഴെ തന്നെയാണ് ഞങ്ങളെ വീട്. ഇത് റോഡാണ്. ഇതിൽ ഒരു നട്ടപ്പാതിരാകുമ്പോൾ പന്നികളൊക്കെ ഇറങ്ങി വരലുണ്ട്. പന്നികൾ വരലുണ്ട്, കുറുക്കന്, നായകളൊക്കെ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ വരും. ഇതാണ് ഞങ്ങളുടെ വീട്. ഓലെ വീടിന്റെ തൊട്ട് താഴെ തന്നെയാണ്. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ നാളെ നേരം വെളുത്താൽ കല്യാണമാണ്. കല്യാണം ഇവിടെ വീട്ടിലല്ല, ഓഡിറ്റോറിയത്തിലാണ്. അതിന്റെ വീഡിയോ ഇടണ്ട് കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ രാത്രി ഒരു 11 മണിയൊക്കെ ആയിക്കണ്. ഞങ്ങൾ കിടന്നുറങ്ങട്ടെ. ഉറങ്ങി നീച്ചിട്ട് നാളെ കല്യാണമാണ് ഓഡിറ്റോറിയത്തിൽ. അതിന്റെ വിശേഷമൊക്കെ ഇടുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുകൊണ്ടി. അസ്സലാമു അലൈക്കും.